പോലെ ഇരിക്കും. മടകിയ ആ മടക്ക് അവിടെ വീഴും അതേപോലത്തെ. ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാരി Unboxing ആണ് കേട്ടോ. satin silk saree എന്നാണ് meeshoയിൽ കണ്ടത്. അപ്പോൾ സാറ്റിന് റേറ്റ് കൂടുതലാണ്, പെർ മീറ്ററിന് തൊണ്ണൂറ് രൂപ റേറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയുടെ ഈ satin silk sari എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയാൽ, നമ്മളിത് അടിയിൽ കാണിച്ചിരിക്കുന്ന നെറ്റും സാറ്റിനും കൂടെ വരുന്ന ഈ ഒരു കോംബോ ഉണ്ടല്ലോ, പക്ഷെ അതിൽ satin അത്ര നല്ലതല്ല. അപ്പം റേറ്റ് കുറവായിരിക്കും, പക്ഷെ satin ഒറിജിനൽ satin ആയിരിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു സാരി, ഈ സാരിയിൽ satin സിൽക്ക് വന്നിട്ടുണ്ടല്ലോ, അത് ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക്. അപ്പം അതെങ്ങനെ ഉണ്ടാവും, അത് ഒറിജിനൽ satin ആണോ അതേപോലത്തെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് വാങ്ങിച്ചു നോക്കിയതാണ്. അപ്പം അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഒറിജിനൽ satin തൊണ്ണൂറ് രൂപ റേറ്റ് പെർ മീറ്ററിന് വരുമ്പോൾ അത് നല്ല ഒഴുകി കിടക്കുന്ന നല്ല satin തുണിയായിരിക്കും കേട്ടോ. അപ്പം ഇത് ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് അതേപോലത്തെ satin കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി meesho നിന്ന് ഓർഡർ ചെയ്തിട്ടൊരു സാധനമാണ് കേട്ടോ. അപ്പം അതൊക്കെ കണ്ടാലോ. കുഴപ്പമില്ല, നോക്കട്ടെ. ഇതിൻ്റെ കൂടെ ഒരു ബ്ലൗസ് പീസ് വരുന്നുണ്ട് കേട്ടോ, ഒരു ബ്രൊക്കേഡ് പോലത്തെ. ഇത് നല്ല സാറ്റിനാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് അഞ്ച് മീറ്റർ satin കിട്ടും. മറ്റേ തൊണ്ണൂറാണെന്ന് വെച്ചാൽ എത്ര രൂപ വരും? നാനൂറ്റി ചില്ലാനം രൂപ വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ satin നല്ലത് വാങ്ങണമെന്നുണ്ടെന്ന് വെച്ചാൽ, satin നല്ലത് വേണമെന്നുണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ല. എന്നാലും മറ്റേ നെറ്റിൻ്റെ മോഡൽ കൂടെ വരുന്ന സാറ്റിനേക്കാളും ബെറ്ററാണ് ഈ satin. കുറച്ചും കൂടെ ഒഴുക്കായിട്ട് കിടക്കുന്നുണ്ട്. മറ്റേ satin എന്ന് പറഞ്ഞാൽ വടി പോലെ ഇരിക്കും, മടകിയ ആ മടക്ക് അവിടെ വീഴും അതേപോലത്തെ.
ഇത് കണ്ടോ, ആ നെറ്റ് satin കോംബോയിൽ വാങ്ങിയിട്ടുള്ള സാറ്റിനാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിരിച്ചു കഴിഞ്ഞാൽ അതേ വട്ടി പോലെ നിൽക്കും. ഭയങ്കര റഫായിട്ടുള്ളൊരു സാറ്റിനായിരുന്നു അത്. ഇനി കാട്ടാൻ പോണത് ഇപ്പോൾ വാങ്ങിയിട്ടുള്ള satin സിൽക്കും നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു റഫായിട്ടുള്ള സാറ്റിനും കൂടിയുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ബ്ലൂ കളറിൽ കാണുന്നതാണ് satin സിൽക്ക്, അതാണ് നല്ലത്. മറ്റേത് റെഡ് കാണുന്നത് ആ നെറ്റിൻ്റെ കോംബോയിൽ കിട്ടിയിട്ടുള്ളതാണ്, അത് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇതേപോലത്തെ സാരിയായിട്ട് വാങ്ങിയാൽ മതി കേട്ടോ, അതായിരിക്കും നല്ലത്.
satin satin സിൽക്കാണ്. ആ ഒരു ആ സ്മൂത്ത്നെസ് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് എന്തായാലും ഈ ഒരു satin തുണി, satin സിൽക്ക് നമുക്ക് ലാഭമാണ് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ തയ്ക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനത്തെ മേടിക്കാം. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എന്തായാലും റേറ്റ് കൂടും. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തേഴ് ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് അഞ്ച് മീറ്റർ satin കിട്ടാന്ന് പറഞ്ഞാൽ അത് ലാഭമാണ്. അപ്പം ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.